പയ്യന്നൂർ തെരു ശ്രീ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്ര കലശോത്സവം ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി ആഘോഷിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാടായിക്കാവ്, കാരളി അമ്പലം എന്നിവിടങ്ങളിൽ നിന്നും ദീപവും തിരിയും പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പൂവും പ്രസാദവും കൊണ്ടുവരുന്നതോടുകൂടി കലശമഹോത്സവത്തിന് ആരംഭം കുറിക്കും. ഇരുപത്തിനാലിന് വൈകുന്നേരം ശിവരഞ്ജിനി ഭജൻസ് കുഞ്ഞിമംഗലം അവതരിപ്പിക്കുന്ന ഭജനാമൃതത്തോടുകൂടി കലാപരിപാടികൾ ആരംഭിക്കും. അന്നേ ദിവസം രാത്രി എട്ട് മണിക്ക് ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനത്തിന് പ്രശസ്ത സിനിമാ താരം അഡ്വക്കേറ്റ് സി ഷുക്കൂർ മുഖ്യാതിഥിയായിരിക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രദേശത്തെ വ്യക്തികളെ ക്ഷേത്രം ചടങ്ങിൽ ആദരിക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കരിവെള്ളൂർ തെരു മടപ്പള്ളി ശ്രീ സോമേശ്വരി ക്ഷേത്രം വനിതാവേദി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി അരങ്ങേറും. ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ഏഴ് മണിക്ക് യങ് ഇന്ത്യൻസ് വലിയ പൊയിൽ ചെറുവത്തൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, രാത്രി എട്ട് മണിക്ക് കലാക്ഷേത്ര സീതാ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തതരംഗിണി എന്നിവ അരങ്ങേറും. ഇരുപത്തിയേഴിന് പുലർച്ചെ മൂന്ന് മണിക്ക് വേട്ടക്കൊരുമകൻ തിറയുടെ പുറപ്പാട്. ഇരുപത്തിയെട്ടിന് പുലർച്ചെ മൂന്ന് മണിക്ക് വേട്ടയ്ക്കൊരുമകൻ തിറയുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മീനമൃത് പുറപ്പാട്. വൈകുന്നേരം ആറ് മണിക്ക് മീനമൃത് വരവ്. രാത്രി പതിനൊന്നിന് തിരുവർക്കാട്ട് ഭഗവതിയുടെ തെയ്യക്കോലങ്ങൾ അരങ്ങേറും. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാക്കലശ മഹോത്സവം. രാത്രി പത്തിന് വടക്കേവാതിൽ തുറന്നുള്ള ദേവീദർശനത്തിന് ശേഷം തിരുവർക്കാട്ട് ഭഗവതിയുടെയും ക്ഷേത്രപാലകന്റെയും തെയ്യക്കോലങ്ങളോടുകൂടിയ കലശവും ഉണ്ടാകും. ഏപ്രിൽ മുപ്പതിന് പകൽ പന്ത്രണ്ട് മണിക്ക് ഊർബലി പുറപ്പാട്. വൈകുന്നേരം ആറ് മണിക്ക് വീരഭദ്രൻ തെയ്യത്തോടുകൂടി കലശമഹോത്സവത്തിന് സമാപനം കുറിക്കും. T V Sunil, Ekanath Puthenkudi, K V Manjesh Kumar, T V Jayarajan, T V Raghu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero.